അള്ളാഹു സ്വീകരിക്കുന്നില്ലല്ലോ ദുആ. ആരാ പറഞ്ഞത്? ആർക്കെങ്കിലും അങ്ങനെ ഒരു ധാരണയുണ്ടോ അള്ളാഹു സ്വീകരിക്കുന്നില്ല എന്ന്? സ്വീകരിക്കും പ്രിയപ്പെട്ടവരെ. എത്രത്തോളം ദാ ഈ ചുമര് കണ്ടില്ലേ, പോട്ടെ, ആ മുറ്റത്ത് നിൽക്കുന്ന പനയില്ലേ, അതിന്റെ പിന്നിൽ ജൂതന്മാര് വന്ന് ഒളിച്ചിരിക്കും. ഇവിടത്തെ മുസൽമാന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ. അന്ന് നമ്മൾ എങ്ങനെ അന്ന് നമ്മൾ എങ്ങനെയാണ് അന്ന് എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക? ഈ മരത്തിന്റെ പിന്നിലും ഈ വൃക്ഷത്തിന്റെ പിന്നിലും ഈ പാറയുടെ പിന്നിലും ജൂതൻ ഒളിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? അന്ന് ഈ പാറകൾ സംസാരിക്കും. എന്റെ വാക്കല്ല. ആകാശത്തിന്റെ മുകളിൽ, അർശിന്റെ സിംഹാസനത്തിന്റെ മുകളിൽ, സിംഹാസനത്തിന്റെ അധിപനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയാതെ ഒരു കാര്യം പറയാത്ത ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നു, ഇഖ്തബി അൽ യഹൂദിയു മിൻ വറാഇൽ ഹജരി വശ്ശജർ. വൃക്ഷത്തിന്റെയും കല്ലുകളുടെയും പിന്നിൽ ജൂതന്മാർ ഒളിച്ചിരിക്കും. ഫയഖൂലുൽ ഹജറു വശ്ശജറു, ഈ വൃക്ഷവും കല്ലും അതുപോലെ തന്നെ മരങ്ങളും വിളിച്ചു പറയും, യാ അബ്ദല്ലാ യാ മുസ്ലിം തആൽ ഖൽഫി യഹൂദിയുൻ ഫഖ്തുൽഹു. കല്ല് വിളിച്ചു പറയുന്ന കാര്യമാണ്. C C T V camera വെക്കണ്ട, ആരാ എവിടെ ഒളിച്ചിരിക്കുന്നെന്ന് നോക്കാൻ. അള്ളാഹുവിന്റെ റസൂലാ പറഞ്ഞത്, ജൂതന്മാര് കല്ലിന്റെയും വൃക്ഷത്തിന്റെയും പിന്നിൽ ഒളിച്ചിരിക്കുമ്പോ അതുവഴി പോകുന്ന മുസ്ലിമിനോട് പറയും, എന്റെ പുറകിലടാ യവൻ ഇരിക്കുകയാണ്, വന്നിട്ട് അവനെ കൊല്ലടാ എന്ന് പറയും. പ്രകൃതി പോലും ഈ ജൂത പിശാചുക്കൾക്കെതിരാവുന്ന കാലം അള്ളാഹു എത്രയും വേഗം അത് ആജിലാക്കി തരട്ടെ എന്ന് നമുക്ക് ദ്വാരക്കാം. അത് ലോകാവസാനത്തിന്റെ അടയാളമാണ്. അത് ലോകാവസാനത്തിന്റെ അടയാളമാണ്. ഓ, ഇന്ന് സങ്കടപ്പെടുക. ആരാ ആരാ സങ്കടപ്പെടുന്നത്? അമേരിക്കയുടെ ജോ ബൈഡൻ എന്ന ജോസഫ് ബൈഡൻ, വൈറ്റ് ഹൗസിന്റെ അധിപനായ ജോസഫ് ബൈഡൻ എന്ന ജോ ബൈഡൻ സങ്കടപ്പെടുന്നു. എന്തേ നിങ്ങൾ അവസാനിപ്പിക്കുന്നില്ലേ? ഇസ്രയേൽ ജനതയുടെ ജീവന് വിലയുണ്ട്. ഇതാരാ പറയുന്നത്? ഇതാരാ പറയുന്നത്? നാളിതുവരെ കൊല്ലാ കൊല ചെയ്തപ്പോൾ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾക്കപ്പുറത്ത് ഇന്ന് ഇവരെ തിരിച്ചടിക്കാതെ ഇതെല്ലാം കണ്ടും കൊണ്ടും അലിഞ്ഞും വേദനിച്ചും സങ്കടപ്പെട്ടും കഴിഞ്ഞ ഒരു സമൂഹത്തിന് തിരിച്ചടിക്കണമെന്ന ഓർമ്മ വന്നപ്പോൾ, തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോൾ കരച്ചിൽ തുടങ്ങി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന്. ചില കേന്ദ്രങ്ങളൊക്കെ പൊട്ടിക്കരയുന്ന കണ്ടാൽ ഇത്രയും നാളെ ഇവനൊക്കെ എവിടെയായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഈ ഈ ഏഴംകുളത്തെ ഒരു വീട്ടിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ നിങ്ങളുടെ കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ പാല് കൊടുക്കാൻ ഞങ്ങൾ അനുവദിക്കൂല എന്ന് പറഞ്ഞ് ഏഴംകുളത്തെ വീട്ടിലേക്ക് കയറി വന്നിട്ട് ഏതെങ്കിലും ഒരു കശ്മലൻ, ഏതെങ്കിലും ഒരു കലാപകാരി ആ നിങ്ങളുടെ ഭാര്യയുടെ സ്തനത്തിന്റെ മുമ്പിൽ ചെന്നിട്ട് തടഞ്ഞിട്ട് പറയുന്നു, കുഞ്ഞിന് പാല് കൊടുക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാ? ഞാനാണെങ്കിൽ മണ്ട അടിച്ച് പൊട്ടിച്ചു കളയും. ഇതല്ലേ ഹമാസിന്റെ ആളുകൾ ചെയ്യുന്നുള്ളൂ.
വാപ്പാക്ക് സുഖമില്ല എന്നറിഞ്ഞിട്ട് വാഹനത്തിലെടുത്ത് കിടത്തിയിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോ ആ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ആംബുലൻസിനെ തടഞ്ഞു നിർത്തിയിട്ട് കൊണ്ടുപോകാൻ അനുവദിക്കൂല എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ആലപ്പുഴ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഏനാത്ത് വഴി അടു കൊട്ടാരക്കര വഴി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഏഴംകുളത്ത് നിന്ന് വാഹനമെടുക്കുന്ന ആംബുലൻസിനെ വഴിയിൽ കൊണ്ടുവന്ന് തടഞ്ഞു നിർത്തിയിട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാ? ഡോറ് തുറന്ന് വെളിയിലിറങ്ങിയിട്ട് അവനെ ഉന്തിത്തള്ളി മാറ്റിക്കിട്ട് നിങ്ങൾ വാഹനം മുമ്പോട്ട് കൊണ്ടുപോകൂലേ? ഇതല്ലേ ചെയ്യുന്നുള്ളൂ ഫലസ്തീനികൾ. അവരിനിയും അനുഭവിക്കണമെന്നാണോ പറയുന്നത്? കണ്ടാൽ ഞാൻ സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റാത്ത അവസ്ഥ. കാരണം മക്കളുള്ളവർക്ക് അതിന്റെ വേദന അറിയൂ. ഞാൻ പറഞ്ഞു വന്നത്, ഇതൊക്കെ കാണുമ്പോ നമ്മൾ വിചാരിക്കും അള്ളാഹു സ്വീകരിക്കുന്നില്ലയോ, അള്ളാഹു ഉത്തരം തരുന്നില്ലയോ, അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്നില്ലയോ. ആ ഒരു ചിന്ത നിങ്ങൾക്ക് വേണ്ട. ഇന്നേ വരെ തമാശയ്ക്ക് പോലും അസത്യത്തിന്റെ ലാഞ്ചനാതരങ്ങളിൽ നിന്ന് അടർന്നു വീഴാത്ത ആമിനയുടെ പൊന്നുമോനെ അബ്ദുള്ളയുടെ തങ്കക്കുടമേ, ലോകത്തുള്ള കോടാന കോടി വിശ്വാസികളുടെ ഹൃദയാന്തരാളങ്ങളിലെ രാജകുമാരാ, അൽ അമീനെ അസ്സാദിഖേ, റൂഹി ഫിദാ അഹ്മദ് മുജ്തബാ, നബിയു സഖലൈനി ഇമാമുൽ മുത്തഖീൻ നബി മുഹമ്മദ് മുസ്തഫ അവിടുന്ന് പറയുകയാണ്, ഇന്നമാ തുൻസറു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന് അല്ലാഹു സഹായിക്കും. ഇന്നമാ തുൻസറു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിനെ അല്ലാഹു സഹായിക്കും. ബിളുഅഫാഇഹിം, ഇവിടെയുള്ള പാവപ്പെട്ട ബലഹീനന്മാരെ കൊണ്ടാ അല്ലാഹു സഹായിക്കുക. മല്ലന്മാര് ശക്തന്മാരിലൂടെയല്ല അല്ലാഹു ഉമ്മത്തിനെ സഹായിക്കുന്നത്. ഈ ഈ സമുദായത്തിലെ ബലഹീനന്മാരിലൂടെയാണ് അല്ലാഹു ഉമ്മത്തിനെ സഹായിക്കുന്നത്. എങ്ങനെയാണ് ഈ ബലഹീനന്മാരായ ഈ ഉമ്മത്തുകളെ കൊണ്ട് സഹായിക്കുന്നതെന്നറിയോ? ബിദഅവാതിഹിം, അവരുടെ ദുആ കൊണ്ട്, വസലവാതിഹിം, അവരുടെ നിസ്കാരങ്ങൾ കൊണ്ട്, വഇഖ്ലാസിഹിം, അവരുടെ ആത്മാർത്ഥത കൊണ്ടാണ് അല്ലാഹു ദുആ സ്വീകരിക്കുന്നത്. ഈ ഉമ്മത്തിന് സഹായം എന്തുകൊണ്ടാ? ഇവിടത്തെ ഷണ്ഡീകരിക്കപ്പെട്ട, അടിച്ചമർത്തപ്പെട്ട, പീഡിപ്പിക്കപ്പെട്ട, മർദ്ദിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ ദുആ കൊണ്ടാ, അവരുടെ നിസ്കാരം കൊണ്ടാ, അവരുടെ ഇഖ്ലാസ് കൊണ്ടാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ശൈത്താൻ പോലും തൊടൂലല്ലോ ഇഖ്ലാസ് ഉള്ളവനെ. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, മലക്ക് എഴുതൂല, കാരണം മലക്കിനറിയാൻ പറ്റില്ല ഇഖ്ലാസ്. ശൈത്താൻ പിഴപ്പിക്കില്ല, കാരണം ശൈത്താൻ അറിയില്ല. ശരീര ഇച്ഛ ഒരിക്കലും ഇഖ്ലാസിനെ മാറ്റിമറിക്കില്ല, കാരണം ബോഡിക്കറിയാൻ പറ്റില്ല, ജഡികേച്ഛക്കറിയാൻ പറ്റില്ല. ശൈത്താന് പോലും പേടിയാണ് മുഖ്ലിസീങ്ങളെ. അള്ളാനെ അറിയേണ്ട വിധം അറിഞ്ഞവനെ. സ്വർഗത്തിന് വേണ്ടി ഇബാദത്തെടുക്കുന്നവന്റെ കാര്യമല്ല, നരകത്തെ പേടിച്ചുകൊണ്ട് ഇബാദത്തെടുക്കുന്നവന്റെ കാര്യമല്ല. പിന്നെയോ ഇഖ്ലാസോടെ ആത്മാർത്ഥമായി നിഷ്കളങ്കമായി ഇബാദത്തെടുക്കുന്ന മുഖ്ലിസീങ്ങളെ ശൈത്താന് പോലും പേടിയാ.
ഇതെന്റെ വാക്കല്ല, അള്ളാഹുവിനോട് ശൈത്താൻ ആണയിട്ട് പറഞ്ഞത് എന്തെന്നറിയോ? ഖാല ഫബിഇസ്സതിക ലഉഗ്വിയന്നഹും അജ്മഈൻ. സൂറത്ത് സ്വാദ് എൺപത്തിരണ്ടാമത്തെ ആയത്ത് നിങ്ങളുടെ തൊന്ന് നോക്കണേ. ശൈത്താൻ അള്ളാഹുവിനോട് സത്യം ചെയ്യുകയാ. ഖാല ഫബിഇസ്സതിക ലഉഗ്വിയന്നഹും അജ്മഈൻ. അള്ളാഹുവേ, നിന്റെ ഇസ്സത്തിനെ തന്നെയാണ് സത്യം. അള്ളാന്റെ ഇസ്സത്തിനെ കൊണ്ടാ സത്യം ചെയ്തത് ഇബ്ലീസ്. നിന്റെ ഉന്നതിയെ തന്നെയാണ് സത്യം, നിന്റെ ഔന്നത്യത്തെ തന്നെയാണ് സത്യമല്ലാ. ലഉഗ്വിയന്നഹും, ഇരിക്കുന്ന ഉസ്താദിനറിയാം, ലഉഗ്വിയന്നഹും രണ്ട് രണ്ടക്ഷരം കൊണ്ടുവന്നിട്ടാണ് അവിടെ ശക്തമായി പറഞ്ഞത്. ഒന്നാദ്യത്തെ ല, പിന്നെയോ ഉഗ്വിയന്ന എന്ന് പറയുന്ന മണിക്കുന്ന രണ്ട് നൂനിൽ ഒരു നൂന്. അങ്ങനെ രണ്ട് അക്ഷരങ്ങൾ കൊണ്ടുവന്ന് ശക്തിപ്പെടുത്തുന്നതിന് പുറമെ അള്ളാഹുവിന്റെ ഇസ്സത്തിനെ കൊണ്ട് സത്യം ചെയ്തിട്ട് ശൈത്താൻ പറയുന്നു, അജ്മഈൻ, എല്ലാണ്ണത്തിനെ ഞാൻ പഴപ്പിക്കും, എല്ലാണ്ണത്തിനെ ഞാൻ പഴപ്പിക്കും. ആ സമയം അള്ളാഹു തിരിച്ചു പറഞ്ഞ എന്താണെന്നറിയോ? എന്റെ ഏഴംകുളത്തുകാരാ, അള്ളാഹു തിരിച്ചു പറഞ്ഞത് എന്തെന്നറിയോ? എടോ ശൈത്താനെ, എടോ പിശാചേ, എടോ റജീമേ, ശപിക്കപ്പെട്ടവരെ, നീ ആണയിട്ട് പറഞ്ഞല്ലോ സർവരെയും പഴപ്പിക്കുമെന്ന്. എന്നാൽ എടോ ഇല്ലാ ഇബാദല്ലാഹിൽ മുഖ്ലസീൻ, ഇഖ്ലാസോടെ എനിക്ക് ഇബാദത്തെടുക്കുന്ന എന്റെ ദാസന്മാരെ തൊടാൻ പറ്റൂല, നിനക്ക് നിനക്ക് തൊടാൻ പറ്റൂല. ഇഖ്ലാസ് ഉള്ളവനെ പഴപ്പിക്കാൻ ഒരു ശൈത്താനും കഴിയൂല സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മൾ അള്ളാനെ മനസ്സിലാക്കേണ്ടത്, പടച്ചവനെ തിരിച്ചറിയേണ്ടത്, അള്ളാഹുവിന് വേണ്ടി ഇബാദത്തെടുക്കേണ്ടത് അവന്റെ സംതൃപ്തിക്ക് വേണ്ടി, ഇഖ്ലാസിന് വേണ്ടിയാകണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനി ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ പരലോകത്തിലേക്ക് പോകുമ്പോ ദുനിയാവിൻ്റെതൊക്കെ ഇവിടെ നിൽക്കട്ടെ. ഇത്രയും പറഞ്ഞ ദുനിയാവിന്റെ കാര്യമാണ്, ഇത്രയും പറഞ്ഞ ദുനിയാവിന്റെ ദീനിന്റെ കാര്യം. ഇനി പറയാൻ പോകുന്ന ഏതാ? ആഖിറത്തിന്റെ കാര്യം. അവിടെ അവിടെ എന്തില്ല? ദീനുമില്ല, ദുനിയാവുമില്ല. ദീനുണ്ടോ സ്വർഗത്തിൽ? ദീനുണ്ടോ? അവിടെ ഇൽമിന്റെ മജ്ലിസ് ഉണ്ടോ? അവിടെ നിസ്കാരമുണ്ടോ? അവിടെ നോമ്പുണ്ടോ? ഒന്നുമില്ല. ഞാനിപ്പോ എങ്ങനെ പറയാ, ഇത് ലൈവാ. നാളെ ഈ നിരീശ്വരവാദികൾക്ക് പിന്നെ ഇത് കിട്ടുന്ന നല്ല ഒരു കിട്ടുന്ന അവരിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇതൊക്കെ ഒന്ന് പത്തക്ഷരം പഠിക്കട്ടെ. അൽഹംദുലില്ലാ. ഒരുത്തി എൻ്റെ ഒരു സ്ത്രീ, ഞാൻ അവളുടെ പേരൊന്നും പറയുന്നില്ല, പലരും എനിക്ക് ഇങ്ങനെ അതിന്റെ ലിങ്ക് അയച്ചുകൊണ്ടിരിക്കുക. എന്നെപ്പറ്റി ഞാൻ എവിടെ പ്രസംഗിക്കുവോ ആ പ്രസംഗിക്കുന്നതിന്റെ പ്രസക്ത ഭാഗം എടുത്തിട്ട് ഇങ്ങനെ നമ്മളെ പറ്റി കുറ്റം പറയുന്ന ഒരുത്തി, ഒരു മുസ്ലിം നാമധാരിയാണ്. അവളിപ്പോ മതം മാറിയിട്ട് അവള് നിരീശ്വരവാദിയായി അവൾ ഇങ്ങനെ കഴിയാ, അവളിങ്ങനെ പറഞ്ഞോണ്ടിരിക്ക. ഈ പണ്ട് കഅബാലയത്തിൽ കയറി ഒരുത്ത മൂത്രമൊഴിച്ചു.
കഅബയെ കയറി മൂത്രമൊഴിച്ചപ്പോ ആളുകൾ വടിയും തടിയുമായിട്ട് ഓടിക്കൂടി. അപ്പൊ ഇയാൾ ഒഴിച്ച ആള് പറഞ്ഞു, നിങ്ങൾ എന്നെ അടിച്ചോ, പക്ഷെ ഞാൻ എന്തിന് മൂത്രമൊഴിച്ചോ എന്ന് ചോദിച്ചിട്ടാണ് അടിക്കാറെന്ന് പറഞ്ഞു. അപ്പൊ ആളുകൾ ചോദിച്ചു, നീ എന്തിനാടാ കഅബയെ കയറി മൂത്രമൊഴിച്ചത്? അപ്പൊ അയാൾ പറയാ, ലോകത്തറിയപ്പെടണമെങ്കിലും നല്ലത് വല്ലതും ചെയ്യണം, അത് എന്നെ കൊണ്ട് പറ്റൂല. അപ്പൊ ഏറ്റവും വലിയ തോന്നിയാസം കാണിച്ചാൽ ലോകത്തറിയപ്പെടാൻ പറ്റും. അതാണ് ഞാനിപ്പോ ഇത് കാണിക്കാൻ ഉദ്ദേശിച്ചത്. ഞാൻ കഅബയെ കയറി മൂത്രം ഒഴിച്ചത് ലോകത്തറിയപ്പെടാൻ വേണ്ടിയിട്ടാണ്, നന്മ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റൂല എന്നതുപോലെ നമ്മൾ ഇങ്ങനെയുള്ള പെണ്ണുങ്ങളൊക്കെ രംഗപ്രവേശം ചെയ്യുമ്പോ നമ്മൾ എന്താ ചെയ്യുക? ഇവരെയൊക്കെ പേരെടുത്ത് വെച്ചിട്ട് അവൾ അങ്ങനെ പറഞ്ഞില്ലേ, അവക്ക് ഇതാണ് മറുപടി എന്ന് പറയുമ്പോ ഈ കേൾക്കുന്ന ആളുകളേക്ക് അതെന്തായിരിക്കും അവള് പറഞ്ഞത്, ഉടനെ അവളെ പേരടിച്ചു നോക്കിയിട്ട് യൂട്യൂബ് കയറിയിട്ട് അവളുടെ ആ പറഞ്ഞത് കേൾക്കുക. അപ്പൊ അവക്ക് റീച്ച് കൂടിയിട്ട് അവക്ക് ശാപ്പാടടിക്കാം, അവക്ക് ആഹാരം കഴിക്കാം. അങ്ങനെ നീ പണിയെടുത്ത് ജീവിച്ചാ മതി, ആ നീ പണിയെടുത്ത് ജീവിച്ചാ മതി. നെതർലാൻഡിൽ ഒരു വൃത്തികെട്ടവൻ ഇരിപ്പുണ്ട്. ഇവിടെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നാളെ നബിദിന സമ്മേളനമാണ്. നബിദിനം കഴിഞ്ഞുവെങ്കിലും നബിദിനത്തിന്റെ ആ സമ്മേളനം ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഡേറ്റിന്റെ വിഷയത്തിൽ രണ്ട് മേഖലകൾ കൂടി ഒരുമിച്ച് ഭരണിക്കാവിൽ നടത്തുന്ന ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനവും നബിദിന മഹാസമ്മേളനവും. നബിദിനം കഴിഞ്ഞെങ്കിലും നബിദിനത്തിന്റെ പ്രസക്തി തീരുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് വലിയൊരു പരിപാടിയാണ്. അവിടെ ആക്കുമ്പോ നമുക്ക് ഓപ്പണായിട്ട് പറയാൻ കഴിയും. ഒരു മഹല്ലാകുമ്പോ പറയുന്നതിന് പരിമിതിയുണ്ട്. നെതർലാൻഡിൽ അടച്ചിട്ട ഒരു മുറിക്കകത്തിരുന്ന്, അടച്ചിട്ട കണ്ണാടി കൂട്ടിനകത്തിരുന്നിട്ട് അഷ്റഫുൽ ഖൽക്കിനെ പറ്റി ഇങ്ങനെ മോശം പറയുന്ന ഒരു വൃത്തികെട്ടവനുണ്ട്. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ പറ്റി പറയുന്നത് കേട്ടാൽ കൈയില്ലാത്തവന് കൈവച്ചിട്ട് അവനെ അടിക്കാൻ തോന്നും. കാരണം ഇത് രാജ്യം വേറെയല്ലേ, ഈ രാജ്യത്തെ എന്തു ആവാലെ ആർക്കും ആരെയും പറയാലോ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. പക്ഷേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഷ്റഫുൽ ഖൽക്കിനെയും ആരംഭപ്പൂവായ പ്രവാചകന്റെ പ്രിയ പത്നിമാരെയും പറയുന്ന ഒരുത്തനും നല്ലതുപോലെ മരിച്ചു പോയിട്ടില്ല. അവനൊക്കെ അനുഭവിക്കേണ്ടത് അനുഭവിച്ചിട്ടേ പോയിട്ടുള്ളൂ. ഇന്നലകളുടെ ചരിത്രം അതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആഖിറത്തിന്റെ കാര്യം ഞാൻ പറയാ. ദുനിയാവും ദീനും ദുനിയാവും ഒക്കെ ഇവിടെ ഉള്ളൂ. സ്വർഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിസ്കാരവും ഇല്ല, നോമ്പും ഇല്ല, പിന്നെ അങ്ങോട്ട് ഹജ്ജിനും പോണ്ട, ഒന്നും വേണ്ട, ഇഷ്ടം പോലെ ചെയ്യാം. അള്ളാഹുവെ കുറച്ച് കള്ള് കുടിക്കണം. അവിടെ ഉണ്ട് ഖുർആനിൽ എത്ര ആയത്തുകളാ. നീ എവരൊക്കെ അത് പറയുന്നു എന്ന് വെച്ചിട്ട് നമുക്ക് ഖുർആന്റെ ആയത്തിനെ ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റുമോ? അല്ലടോ, കള്ളാറുണ്ടടോ. ഇവിടെ കള്ളു കുടിക്കാത്തവൻ അവിടെ അള്ള കള്ളു കൊടുക്കും. ഇവിടെ പട്ട് ധരിക്കാത്തവൻ അള്ളാഹു അവിടെ പട്ട് കൊടുക്കും. ഇവിടെ സ്വർണം ധരിക്കാത്ത ആണുങ്ങൾക്ക് അവിടെ അള്ള സ്വർണം കൊടുക്കും. അതിൽ ഒരു സംശയവും ഇല്ല. അത് ഞങ്ങളുടെ വിശ്വാസമാണ്, അത് ഞങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്.
അപ്പോ ദുനിയാവിന്റെയും ദീനിന്റെയും കാര്യം ഇഖ്ലാസിന്റെ വിഷയത്തിൽ, അള്ളാഹുവിനെ തിരിച്ചറിയാനുള്ള വിഷയത്തിൽ ഇതാണ് എങ്കിൽ ഇനി നിങ്ങൾ ആഖിറത്തിലേക്ക് വരൂ. അള്ളാഹുവിന്റെ അനന്തമായ അവസാന ലോകം ആഖിറമുണ്ടല്ലോ. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, അബ്ദു മഹാനായ ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാ, യുഹ്ശറുന്നാസു യൗമൽ ഖിയാമ, നാളെ ആഖിറത്തിൽ പരലോകത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്നത് എങ്ങനെയെന്നറിയോ? അജ്വഅ വഅഅതശ വഅഅറാ. നാളെ പരലോകത്ത് അല്ലാഹു ഒരുമിച്ച് കൂട്ടുന്നത്, യൗമൽ ഖിയാമത്തിൽ അല്ലാഹു നമ്മളെ ഓരോരുത്തരെയും ഒരുമിച്ച് കൂട്ടുന്നത് എങ്ങനെയെന്നറിയോ? ഈ ഏഴംകുളത്തെന്നെ കേൾക്കുന്ന ഒരാളെ പോലും അല്ലാഹു വിടില്ല കേട്ടോ. എങ്ങനെയാണ് അല്ലാഹു ഒരുമിച്ച് കൂട്ടുന്നതെന്നറിയോ? മൂന്ന് രീതിയിലാണ്. അജ്വഅ വഅഅതശ വഅഅറാ. ഒന്നാമതായിട്ട് റസൂല് പറയുന്നു അജ്വഅ, വല്ലാത്ത വിശപ്പായിട്ടാണ് പരലോകത്ത് നമ്മൾ വരിക. എന്ത് വിശപ്പാ നമുക്ക്, ആ വിശപ്പോടുകൂടി പരലോകത്ത് നമ്മൾ എത്തപ്പെടുകയാ. വാഴ്ത്തശ, ദാഹമാണ്, പൈദാഹമടക്കാൻ വെള്ളം കിട്ടാൻ ഒരു തുള്ളി ജലപാനം ചെയ്യണമെന്ന മോഹമാണ് കൽബിൽ വരുന്നത്. ദാഹിച്ച് പരവശരായി വിഷം മുട്ടിയ വയറുമായിട്ട് പരലോകത്ത് വരുമ്പോൾ വഅഅറാ, ഒരു നൂൽബന്ധം പോലെ കാണൂല, ഒരു നൂൽബന്ധം പോലും ഉണ്ടാവൂല. പിറന്നത് എങ്ങനാണോ അങ്ങനെയാണ് പരലോകത്ത് വരിക. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, ഫമൻ അത്അമ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി ആരാണോ ഇവിടെ ഭക്ഷണം കൊടുത്തത്, അള്ളാഹിന് വേണ്ടി ആരാണോ ഇവിടെ ഭക്ഷണം കൊടുത്തത്, അശ്ബഅഹുല്ലാഹ്, അള്ളാഹു അവരെ വയറ് നിറപ്പിക്കുന്നതാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അണ്ടർലൈൻ കൊടുത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. ആരെല്ലാരും ആഖിറത്തിൽ വരുന്നത് വിശന്നിട്ടാണ് വരുന്നത്. അങ്ങനെ വിശന്ന് വരുന്ന എല്ലാവർക്കും അള്ളാഹു ഭക്ഷണം കൊടുക്കൂല. ആ പരലോകത്ത് ഒരു ചാൺമുകളിൽ കത്തിജ്വലിച്ച് നിൽക്കുന്ന അരുണന്റെ കിരണമേറ്റുകൊണ്ട് ചെമ്പുത്തറ താപം കൊണ്ട് വിറയ്ക്കുമ്പോൾ ആർക്കാണല്ല ഭക്ഷണം കൊടുക്കുന്നതെന്നറിയോ? ഈ ഭൂമിയിൽ വെച്ച് പാവപ്പെട്ടവന് ഭക്ഷണം കൊടുത്തതാരാണോ അത് പേരിന് വേണ്ടിയിട്ടല്ല. ഒരു കിലോ പഞ്ചസാരയും രണ്ട് കിലോ പച്ചരിയും ഇരുന്നൂറ്റമ്പത് ചായപ്പൊടിയും ഒരു കിലോ സവാളയും അര കിലോ കൊച്ചുള്ളിയും രണ്ടര കിലോ ഇരുന്നൂറ്റമ്പത് വെളുത്തുള്ളിയും കൊടുത്തിട്ട് സെൽഫി എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ട് ഞാൻ വലിയ ധർമ്മിഷ്ഠനാണ്, ഞാനിങ്ങനെ ഒരുപാട് കൊടുക്കുന്നവനാണെന്ന് കാണിക്കുന്നവനെ, നിനക്ക് ആഖിറത്തിൽ ഭക്ഷണമല്ല തരൂലടാ. അള്ളാഹു ആഖിറത്തിൽ ഭക്ഷണം കൊടുക്കുന്നത് ആർക്കെന്നറിയോ? മൻ അത്അമ ലില്ലാ, ഇവിടെ ആരാണോ ഭക്ഷണം അള്ളാഹ്ക്ക് വേണ്ടി കൊടുക്കുന്നത്, അള്ളാഹ്ക്ക് വേണ്ടി കൊടുക്കുന്നത്. സൈനുൽ ആബിദീൻ തങ്ങളെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മഹാനായ പ്രവാചകന്റെ പൊന്നുമോള് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പൊന്നുമോൻ ഹുസൈന്, അവരുടെ പൊന്നുമോനാണ് സൈനുൽ ആബിദീൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. സഹോദരങ്ങളെ, അലി ഇബ്നു ഹുസൈൻ എന്നാണ് പേര്. ആ അലി ഇബ്നു ഹുസൈൻ എന്നറിയപ്പെടുന്ന സൈനുൽ ആബിദീൻ തങ്ങളുടെ കാലഘട്ടത്തിൽ പാവപ്പെട്ട ഒരാളും പട്ടിണി കിടക്കൂല. ആരാണ് ഭക്ഷണം കൊണ്ട് വെക്കുന്നതെന്ന് അറിയുന്നില്ല. പക്ഷേ വീട്ടുമുറ്റത്ത് സുഭിക്ഷമായ ഭക്ഷണം പൊതിയിരിക്കാറുണ്ട്. അത് വാരി വാരി ആവേശത്തോടെ പാവങ്ങൾ തിന്നുമായിരുന്നു. ഇതാരാ കൊണ്ടുവെക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ഇന്നത്തെ പോലെ സി സി ടി വി ക്യാമറകളൊന്നുമില്ലല്ലോ. ആ സമയത്ത് സഹോദരാ, ഈ ഭക്ഷണം കൊണ്ട് വെച്ചതെന്നാരും അറിയുന്നില്ല. പക്ഷേ സൈനുൽ ആബിദീൻ തങ്ങൾ മരിച്ചു. മരണപ്പെട്ടതിന്റെ പിറ്റേ ദിവസം മുതൽ പാവങ്ങൾക്ക് ഭക്ഷണമില്ല. അപ്പോഴാണ് അറിയുന്നത്, റബ്ബേ, ഇന്നലെ വരെയും പാവപ്പെട്ടവന്റെ വീട്ടുമുറ്റത്ത് ഭക്ഷണം വെച്ചത് സൈനുൽ ആബിദീൻ തങ്ങളാണോ? മരണപ്പെട്ട് മയ്യത്ത് കെട്ടിൽ കിടക്കുമ്പോ കുളിപ്പിച്ചവര് പറയാ, സൈനുൽ ആബിദീൻ തങ്ങളെ മയ്യത്ത് കുളിപ്പിച്ചപ്പോ ആ കുളിപ്പിക്കുന്നവരെ കണ്ടുവത്രേ, ഈ രണ്ട് തോളിന്റെ ഭാഗത്ത് കറുത്ത കായ്പാണ്, പാടാണ്, അടയാളമാണ്. എന്തുകൊണ്ടാണ്? വർഷങ്ങളോളം ഭക്ഷണം ചുമന്ന് ചുമന്ന് കൊണ്ട് നടന്നതിന്റെ പാടാണ് ശരീരത്തിന്റെ തോളിന്റെ ഷോൾഡറിന്റെ ഭാഗത്ത്. സൈനുൽ ആബിദീൻ തങ്ങൾ കൊടുത്തത് ലോകമറിഞ്ഞില്ല. ഒരു കിലോ നേന്ത്രപ്പഴം വാങ്ങിയിട്ട് നൂറ് പേരെ വിളിച്ചു കൂട്ടിയിട്ട് ആയിരങ്ങളുടെ മൊബൈലിൽ പിടിച്ചിട്ട് പതിനായിരം പേര് ഷെയർ ചെയ്ത് ഒരു ലക്ഷം കമന്റുകൾ വന്നിട്ട് എന്തിനാണ് ചാരിറ്റി നടത്തുന്നത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൊടുക്കുന്നത് ആരും അറിയണ്ട, അള്ളാഹ്ക്കു വേണ്ടിയാകണം. ആ പടച്ചവന് വേണ്ടി ആര് ഭൂമി ലോകത്ത് ഭക്ഷണം കൊടുക്കുന്നുണ്ടോ, അഷ്റഫുൽ ഖൽഖ് പറയുന്നു, അശ്ബഅഹുല്ലാഹ്, ആഖിറത്തിൽ വിശന്ന് വരുന്നവൻ അള്ളാഹു ഭക്ഷണം കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹ്ക്ക് വേണ്ടി കൊടുക്കണം, അല്ലാതെ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കരുത്. ചില ആളുകൾ ആളുകളെ കാണിക്കാൻ വേണ്ടി കൊടുക്കും, അത് വേണ്ട, അത് വേണ്ട. നമ്മൾ ഭക്ഷണം കൊടുക്കണം. ഇവിടെ ഭക്ഷണമൊന്നുമില്ലല്ലോ അഞ്ചു ദിവസവും ഇല്ല, വേണ്ട, ഞാൻ ചോദിച്ചെന്നേ ഇല്ല. ആ അത് എല്ലാം കൂടെ ചെയ്യാൻ പറ്റുമോ? ഒരു രൂപ പിരിവില്ലാത്ത സ്ഥല ചില സ്ഥലങ്ങളിലൊക്കെ അവസാനം ഭക്ഷണമൊക്കെ കൊടുക്കും. ഈ ഭക്ഷണം കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഗൗസുൽ ആലം റളിയല്ലാഹു മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ എന്താണെന്നറിയോ? എന്റെ സഹോദരിമാർ കൂടെ ഞാൻ പറയാ, വീട്ടുമുറ്റത്ത് ആരെങ്കിലും വന്ന് ഭക്ഷണം കഴിക്കാൻ വിശന്നിട്ട് ദാഹിച്ചിട്ട് ആരെങ്കിലുമൊക്കെ വീട്ടുമുറ്റത്ത് വന്നിട്ട് കോളിംഗ് ബെല്ലടിക്കുമ്പോ അകത്തുനിന്ന് ഇങ്ങനെ നോക്കിയിട്ട് അകത്ത് നിന്ന് പറയും, ഇവിടെ ആരുമില്ല, ഇവിടെ ആരുമില്ല. ശരിയാ, മനുഷ്യനായിട്ടുള്ള ആരും അവിടെ ഉണ്ടാവൂല, ഉണ്ടെങ്കിൽ കൊടുക്കൂലേ? ഈ ഈ അകത്തുനിന്ന് പറഞ്ഞതാത്ത മനുഷ്യനല്ല, മനുഷ്യനല്ല, അത് തന്നെയാണ്. സഹോദരിമാരെ, ആര് വന്നാലും നിങ്ങൾ ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുക്ക്.
അല്ലെങ്കിൽ നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക. നിങ്ങൾക്ക് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തെല്ലാം ദുഃഖങ്ങൾ നമുക്കുണ്ടാവും. ഭർത്താവിന്റെ ജോലി, ഭാര്യയുടെ അസുഖം, മക്കളുടെ വിദ്യാഭ്യാസം, കടം, ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്താ മരുന്നെന്നറിയോ? അതിനുള്ള മരുന്ന് എന്താണെന്നറിയോ? നിങ്ങൾ രണ്ട് മൂന്നോ പേർക്ക് നല്ല ഭക്ഷണം കൊടുത്തു നോക്ക്. അത് നിങ്ങൾ മട്ടനും ചിക്കനും ബീഫും ഒന്നും കൊടുക്കണ്ട. ബീഫ് ഒലത്തിയതും ചിക്കൻ കൊണ്ടാട്ടവും ഓട്ടിച്ചിട്ട് പിടിച്ച് വേവിച്ചതും അതൊന്നും കൊടുക്കണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? വയറ് നിറച്ച് പച്ചരി ചോറും പച്ചമുളക് ചമ്മന്തിയും കൂടെ കൊടുക്ക്. ബക്കറ്റ് എടുക്കാം, എടുക്കാം എടുക്കാം, ബക്കറ്റ് പറഞ്ഞിട്ട് എടുക്കാം. ഞങ്ങൾ വന്നോളി, ഇങ്ങ് വരി, ഇങ്ങ് വരി. എന്തായാലും പ്രായമുള്ളവരെ ബഹുമാനിക്കണം ഇൻഷാ അല്ലാഹ്. ആ ബക്കറ്റ് നിങ്ങളെ മുമ്പിൽ കൊണ്ടുവരും ഇൻഷാ അല്ലാഹ്. സാധാരണ ചെറുപ്പക്കാരെ എടുക്കണത്. ഈ പാവപ്പെട്ട മനുഷ്യൻ നിങ്ങളെ മുന്നിൽ ഈ ബക്കറ്റ് വരുമ്പോ പതിനാറായിരം, ഇന്ന് ഇരുപത്തയ്യായിരം രൂപ വേണം. ഇന്നും കൂടെ തീരാ, നാളെ പിന്നെ ഇ പി ഉസ്താദാ. അപ്പൊ ഇൻഷാ അല്ലാഹ് കവർ ലാസ്റ്റ് കൊടുത്താൽ മതി. അപ്പോ ഈ ബക്കറ്റില് നല്ലൊരു ഹദിയ ആകമഴിഞ്ഞ് നിങ്ങളെ സഹായിക്കണം. ഇടുന്ന നീയത്ത് നിങ്ങൾക്കേ അറിയുള്ളൂ. അള്ളാഹു അത് സാധിപ്പിച്ചു തരും. മൻ യുഖ്രിദുല്ലാഹു ഖർളൻ ഹസന, അള്ളാഹ്ക്ക് കടം കൊടുക്കും. നമ്മൾ ആർക്കെങ്കിലും കടം കൊടുത്താൽ പിന്നെ അവനെ നോക്കണ്ട ആ വഴിക്ക്. നമ്മൾ ആർക്കെങ്കിലും കടം കൊടുത്താ പിന്നെ സകല മന്ത്രവാദിമാരുടെ അടുത്ത് പോയി മഷിയിട്ട് നോക്കിയാൽ പോലെ യവനെ കാണാൻ പറ്റൂല. യവനെ വിളിക്കുമ്പോഴൊക്കെ സ്വിച്ച് ഓഫ് ആയിരിക്കും, അല്ലെങ്കിൽ വിളിച്ചാൽ എടുക്കൂല. നമ്മൾ വേറെ നമ്പറിൽ വിളിച്ചാൽ ചാടി എടുക്കും. ഏഹ് എന്നിട്ട് അവൻ പറഞ്ഞ ലുഹാ നിസ്കാരത്തിലായിരുന്നു, തഹജ്ജുദ് നിസ്കാരത്തിലായിരുന്നു, ബദരിയത്ത് ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു, മൗലിദ് ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു, കുതുബിയത്ത് ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു, റാത്തി ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയും. എന്തിനാ? ഞാൻ നല്ലവനാന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാ. താപ്പന്മാരാ, ഒരുത്തനെയും ഉടുത്തിരിക്കുന്ന തുണി വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. പക്ഷെ അള്ളാഹ്ക്ക് കടം കൊടുത്താലോ പലിശ അടക്കം അങ്ങ് തിരിച്ചു തരും. അതുകൊണ്ട് നൂറ് വെക്കുന്നവന് പത്തരട്ടി അള്ള തിരിച്ചു തരും, ആയിരം തിരിച്ചു തരും, ആയിരം ഇട്ട പതിനായിരം തിരിച്ചു തരും, ഒരു സംശയമില്ല. അഞ്ഞൂറിട്ട അയ്യായിരം തിരിച്ചു തരും. എത്ര നിങ്ങൾക്ക് വേണം അതനുസരിച്ച് ബക്കറ്റ് ഇട്ടോളി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തൽക്കാലം എനിക്ക് ആയിരം മതി, ഞാൻ നൂറേ ഇട്ടിട്ടുള്ളൂ. അള്ളാഹു ബർക്കത്ത്. അല്ല, ഇത്രയും പറയും മാവ നോക്കും എത്ര ഇട്ടേ. അപ്പൊ അള്ളാഹു ബർക്കത്ത്. എല്ലാ സ്ഥലങ്ങളിലും പോയി ഒരു പാവപ്പെട്ട മനുഷ്യനെ, ഈ മനുഷ്യനെ ഇത്രയിട്ട് നടത്തിയിട്ട് നിങ്ങൾ കൊടുക്കാതിരിക്കരുത്. പോക്കറ്റിൽ എടുക്ക്, എല്ലാവരും എടുത്തേ, എല്ലാവരും എടുത്തേ ഇൻഷാ അല്ലാഹ്. എടുക്ക് എടുക്ക് എടുക്ക്, പോക്കറ്റിൽ എടുക്ക്, എല്ലാവരും എടുക്ക്. പതുക്കെ പോയാൽ മതി ഇൻഷാ അല്ലാഹ്. സ്ത്രീകളുടെ ഭാഗത്ത് പോകുമ്പോ പൈസ കൊണ്ടുവരാത്തവരുണ്ടെങ്കിൽ സ്വർണ്ണം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ വിറ്റെടുത്തോളാം, കുഴപ്പമില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാ സ്ഥലങ്ങളിലും പോയി ജാരിയായ സ്വദഖയിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അഞ്ഞൂറൊക്കെ ഇട്, അഞ്ഞൂറ് രൂപ ഒരു വണ്ടി കൊണ്ടുവന്ന് സിറ്റിയിൽ എവിടെയെങ്കിലും വെച്ചിട്ട് പോയി അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ഇരുപത് രൂപ ഈ തറവാടക, തറവാടക. ഇത്രയും നേരം നമ്മൾ റാഹത്തായിട്ടിരുന്നില്ലേ? പിന്നെ എത്ര ശുക്ർ ചെയ്താലും മതി വരാത്തത് മഴയില്ലായിരുന്നു ഇന്ന്. ഇന്നലെ എന്റെ പരിപാടി കടക്കലൊരു ഭാഗത്താ. അള്ളാഹുയെ മഴ പിടിച്ചിട്ട് അൽഹംദുലില്ലാ, അത് റഹ്മത്തിന്റെ മഴയാണ്. ഉള്ളവർ അൽഹംദുലില്ലാ, അത് തന്നെ സന്തോഷം. നമുക്കിനി കൂടുതലൊന്നുമല്ല, അള്ളാഹ് എന്താ തീരുമാനിക്കുന്നത് അത് തന്നെ നടക്കട്ടെ. നമ്മുടെ ലാ തക്കിൽ.
അൻഫുസന തുറഫത്തായി, ഒന്ന് ഞങ്ങളെ ഏൽപ്പിക്കില്ല, നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഫെയിലുക്കുല്ലി മുംകിനിൻ ഔ തർക്കുഹു, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, ഇഷ്ടമുള്ളത് ചെയ്യൂല, ഞങ്ങൾ ഒന്നും പറയാനുമില്ല, നിനക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാ, അതൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെ ആവണം നമ്മുടെ മനസ്സ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹ്ക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കണം ഭൂമിയിൽ. ഹിന്ദുക്കൾ കൂടുതലുണ്ടോ ഈ ഭാഗത്ത്? കുറച്ചാ കുറച്ചാ കൂടുതലുണ്ടോ? ഉണ്ട്. ഇവിടെ അമ്പലത്തില് എന്താണ് ഉത്സവം നടക്കൂലേ? ഉണ്ടോ? ആ, എന്റെ വീട്ടിന്റെ കുറച്ചപ്പുറത്തൊരു അമ്പലമുണ്ട്. കുറച്ചൊരു നൂറ് മീറ്ററും ഇല്ല, ആ നൂറ് മീറ്റർ വരും. അപ്പൊ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ നിന്ന് ഈ ഉത്സവ സമയമാകുമ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ നോട്ടീസ് ഇടാൻ വേണ്ടി വരും. ഞാനൊരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ഒരു നോട്ടീസ് കൊണ്ടിട്ടിട്ട് പോയി. ഞങ്ങൾ അറിയുന്ന ആളുകളാണ്, വളരെ സ്നേഹത്തോടെ കഴിയുന്നവരാണ് നമ്മളൊക്കെ. അപ്പോ ആ ഈ നോട്ടീസ് ഇങ്ങനെ വായിച്ചു നോക്കിയിട്ട് പണ്ട് ചെറിയ ഈ വികൃതിയുടെ സമയത്തൊക്കെ നാടകം കേൾക്കാൻ പോയിട്ടുണ്ട് പണ്ട് കൊച്ചിലെ. അതിപ്പോ പ്രസംഗിച്ച് ഒഴിവുള്ള സമയത്ത് പോയി കണ്ടു എന്ന് ആരും പറയണ്ട, പണ്ടാ. അപ്പൊ അങ്ങനെയൊക്കെ പോയപ്പോ പഴയതുപോലെയൊക്കെ തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുമ്പോ ഉണ്ട് ഈ അന്നദാനം. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്താ? അന്നദാനം. അന്നദാനം ഈ ചാപ്പാട് കൊടുക്കുന്നത് അവരുടെ ഭയങ്കര ഒരു ആരാധനയാണ്. അപ്പൊ അതിന്റെ മഹത്വം ഭഗവത്ഗീതയിൽ നിന്നോ അല്ലെങ്കിൽ ഏതോ ഒരു അവരുടെ പ്രമാണത്തിൽ നിന്ന്, വേദഗ്രന്ഥത്തിൽ നിന്ന് ഒരു നാല് വരി ശ്ലോകം എഴുതിയിരിക്കുന്നു. ഞാനിങ്ങനെ നോക്കിയപ്പോ നല്ല രസമുണ്ടത്. അവരുടെ വേദഗ്രന്ഥത്തിൽ ഭക്ഷണം കൊടുക്കുന്നതിന് പ്രേരണ കൊടുക്കുന്ന ഒരു കാര്യമാണ്. എന്താണെന്നറിയോ അതിനകത്തുള്ളത്? ഗജതരംഗ സഹസ്രം ഗോകുലം കൊടിദാനം കനകരചിത പാത്രം മേദിനി സാഗരാന്തം ഉദയകുല വിശുദ്ധം കോടി കന്യാ പ്രദാനം നെഹി നെഹി ബഹുദാനം അന്നദാന സമാനം. അവരുടെ വേദഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്ന കാര്യമാണ്. ഗജതരംഗ സഹസ്രം, ആയിരം ആനകളും ആയിരം കുതിരകളും, ഗോകുലം കൊടിദാനം ഒരു കോടി പശുക്കളും, ഉദയകുല വിശുദ്ധം കനകരചിത പാത്രം ഒരുപാട് സ്വർണ്ണപാത്രങ്ങളെ, മേദിനി സാഗരാന്തം സമുദ്രത്തോളം ഭൂമി, കനകരചിത പാത്രം മേദിനി സാഗരാന്തം, ഉദയവില ഉദയകുല വിശുദ്ധം കോടിക്കന്യാ പ്രധാന, ഉന്നത കുല ജാതരായ ഒരു കോടി പെണ്ണുങ്ങൾ. ഇത്രയും ഒരാൾ ഒരാൾക്ക് കൊടുക്കുകയാണ്. കൂട്ടി നോക്കിയേ, കണക്ക് സാറന്മാരുണ്ടെങ്കിൽ പിന്നെ സ്കൂളിൽ പോവേണ്ടി വരൂല. ഏഹ് തലച്ചോറ് മരവിച്ചു പോകും ഇത് കൂട്ടാൻ നിന്ന. ആയിരം ആന, ആയിരം കുതിര, ഒരു കോടി പശു, ഒരു കോടി പെണ്ണുങ്ങൾ, സമുദ്രത്തോളം ഭൂമി, സ്വർണ്ണപാത്രങ്ങൾ ധാരാളം. സ്വർണ്ണ സ്വർണ്ണപാത്രം ധാരാളം എന്ന് പറഞ്ഞാൽ എണ്ണ മറ്റതാണ്, എണ്ണയില്ല. പണ്ടുള്ളവര് പറയും പണം പത്മനാഭന്റെ കയ്യിലാടാ, പണം പത്മനാഭന്റെ കയ്യിലാടാന്ന് പറയും. ശരിയാ. പിന്നീടാ മനസ്സിലായത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് പണം മൊത്തം. രണ്ട് മൂന്ന് ചാക്ക്, എ നിലവറ, ബി നിലവറ, സി നിലവറ, കണ്ടിട്ടില്ലേ? ശരിയാണ്. അവിടെ നിന്നും ഇരുന്നൂറ് മീറ്റർ പോലും ഇല്ല എന്റെ പള്ളി. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്ത് നിന്ന് ഇരുന്നൂറ് മീറ്റർ പോലും ഇല്ല.
ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും ഒരാൾ ഒരാൾക്ക് കൊടുക്കുമ്പോ കിട്ടുന്ന പുണ്യം നെഹി നെഹി ബഹുദാനം അന്നദാന സമാനം. നട്ടുച്ച നേരത്ത് വിശന്ന് പൊരിഞ്ഞു വരുന്നവന് പച്ച പച്ചരിച്ചോറും പച്ചമുളക് ചമ്മന്തിയും പച്ചവെള്ളവും വാഴയിലയിൽ വെട്ടി കൊടുക്കുന്നതിനോളം ആ പ്രതിഫലം കിട്ടൂല എന്നാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്വമുള്ളത് അല്പ ചാപ്പാട് കൊടുക്കലാണെന്നാണ് ഹൈന്ദവ പുരാണം പഠിപ്പിക്കുന്നത്. ഗൗസുൽ ആലം മുഹീദ്ദീൻ നിങ്ങൾ പറഞ്ഞ എന്താ? ഫത്തഷ്തുൽ അഅമാല കുല്ലഹ, ഞാൻ മൊത്തം അമലുകളെയും പരിശോധിച്ചപ്പോ ഫമാ വജദ്തു അഫ്ളല മിൻ ഇത്ആമി തുആം, ഭക്ഷണം കൊടുക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് മുസീബത്തുണ്ടെങ്കിലും അഞ്ചു പേർക്ക് ഭക്ഷണം കൊടുക്കാന്ന് നിയ്യത്താക്ക്, നേർച്ച അള്ളാഹ്ക്ക് വേണ്ടിയിട്ട്, എന്റെ റബ്ബ് മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ തിന്നുന്നവനും അഞ്ഞൂറ് രൂപ നൂറ് രൂപ വെച്ച് അഞ്ച് പൊതിച്ചോറ് വാങ്ങിച്ചിട്ട് പാവങ്ങൾക്ക് കൊടുക്കുക. എവിടെയെങ്കിലും പോകുന്ന വഴിയിൽ സാധുക്കൾ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ല നിൽക്കുന്നവർക്ക്.